ഹലോ, നിങ്ങളിൽ പലരും എന്ത് വ്യവസായമാണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ ഇരിക്കുന്നുണ്ട്. ഞാൻ വ്യക്തിപരമായിട്ട് എനിക്കത് മനസ്സിലായി, എനിക്ക് പലരും സന്ദേശങ്ങൾ അയച്ചതുകൊണ്ട് എനിക്ക് മനസ്സിലായതുകൊണ്ട് പറയാം, നിങ്ങൾ എനിക്ക് ഒരു മെസ്സേജ് അയച്ചാൽ നിങ്ങളുടെ ആ അവസ്ഥ മനസ്സിലാക്കി അതിനനുയോജ്യമായൊരു നിർദ്ദേശം ഞാൻ നിങ്ങൾക്ക് തരാം. കാര്യം നിങ്ങൾ ആ അബദ്ധത്തിൽ ചെന്ന് ചാടുകയോ പണം നഷ്ടപ്പെടുത്തുകയോ ഒന്നും ചെയ്യല് ചെയ്യരുതെന്നോർത്താണ് അത് പറയുന്നത്. പലരും ചെയ്യാൻ ഉദ്ദേശിക്കുന്ന, ചിലരെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ യഥാർത്ഥത്തിൽ വലിയ പ്രോഫിറ്റബിൾ അല്ലാത്ത കാര്യങ്ങളുണ്ട്. അതിനുവേണ്ടി അവർ കൂടുതൽ തുക മുടക്കാനൊക്കെ പ്ലാൻ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതുകൊണ്ട് ചില നല്ല മാർഗ്ഗനിർദ്ദേശങ്ങൾ തരാൻ വേണ്ടിയാണ്. നിങ്ങ പൊതുവെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ നമ്മളീ പണം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതും നമ്മൾ ജോലി അതിനുവേണ്ടി ജോലി ചെയ്യുന്നതും വ്യവസായം ചെയ്യുന്നതും ഒക്കെ നമുക്കൊരു നല്ല ജീവിതം കിട്ടാനാണ്. പക്ഷേ അതിൻ്റെ ആ ജീവിതം കിട്ടാൻ വേണ്ടിയുള്ള ഉദ്യമത്തിൽ നമ്മൾ ജോലിയിലും അല്ലെങ്കിൽ നമ്മുടെ കഠിന ജോലികളിലും സന്തോഷമില്ലാത്ത ജോലികളിലും അതുപോലെ സന്തോഷമില്ലാത്ത പ്രവർത്തനങ്ങളും വ്യവസായമാണെങ്കിലും എന്താണേലും നമുക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങളിൽ നമ്മൾ ഏർപ്പെട്ട് നമ്മുടെ ജീവിതം അത് കാർന്നു തിന്നപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഏറ്റവും നല്ലത് നമ്മൾ എൻജോയ് ചെയ്യുന്ന, നമുക്ക് കഴിവുള്ള, നമ്മൾ ഇൻട്രസ്റ്റഡായ, നമുക്ക് പാഷനുള്ള കാര്യങ്ങൾ നമ്മൾ വ്യവസായമായിട്ട് ചെയ്താൽ നമുക്കൊരിക്കലും അത് മടുക്കുകയില്ല. നമുക്കത് എന്തോരം ചെയ്താലും ഒരു ജോലി ചെയ്യുന്നുള്ള ക്ഷീണം ഉണ്ടാകുകയില്ല. അപ്പോൾ നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് ഗവേഷണം ചെയ്യാൻ ഇഷ്ടമുള്ളതും നിങ്ങൾക്ക് കൂടുതൽ പഠിക്കാൻ ഇഷ്ടമുള്ളതും കൂടുതൽ ചെയ്ത് എത്ര ചെയ്താലും നിങ്ങൾക്ക് സന്തോഷമുള്ളതുമായ കാര്യങ്ങളിലേക്കായിരിക്കണം നിങ്ങളുടെ ശ്രദ്ധ. അത് തന്നെയാണ് നിങ്ങളും ചെയ്യേണ്ടതും നിങ്ങൾ മറ്റുള്ളവരെ മനുഷ്യനെ എല്ലാവരും ചെയ്യേണ്ട അങ്ങനെ. അവൻ ടാലൻ്റുള്ളതും അവനിഷ്ടമുള്ളതും അവന് താല്പര്യമുള്ളതും അവന് വളരാൻ സാധ്യതയുള്ളതും അതാണ്. ആ കാര്യമാണ് നമ്മൾ മക്കളെ ആണെങ്കിലും പഠിപ്പിക്കേണ്ടത് അതാണ്. അല്ലാതെ മറ്റതെല്ലാം നമ്മൾ അബദ്ധത്തിൽ അബദ്ധ ധാരണകളിൽ നിന്ന് ചെയ്യുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇൻട്രസ്റ്റും താല്പര്യവുമുള്ള ഫീൽഡിൽ നിങ്ങൾ വ്യവസായങ്ങളാണേലും അത് പഠിച്ച് ചെയ്ത് ഓരോന്നായി ഘട്ടം ഘട്ടമായി ചെയ്യുക. എന്നോട് പറഞ്ഞ ഒരാൾ പറയുകയുണ്ടായി, തയ്യലേ പഠിച്ചിട്ടില്ല, പക്ഷേ സ്വന്തമായിട്ട് തുണിയെടുത്ത് വെട്ടി നോക്കി ഇപ്പോൾ ഒരു നല്ല ഡിസൈനറായിട്ട് മനോഹരമായ വസ്ത്രങ്ങൾ നെയ്യുന്നു. ഇപ്പം സമയമില്ലാത്ത കുഴപ്പമേ ഉള്ളൂ, അതുപോലെ ആളുകളെ ഡിമാൻഡ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഏതവസ്ഥയിൽ നിന്നും ഉയർന്നു വരുവാനും ഏത് നല്ല നില പഠിക്കുവാനും സാധിക്കും. അതുകൊണ്ടാണ് ഈ മെസ്സേജിലൂടെ ഏറ്റവും പ്രധാനമായി എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഈ ജീവിതത്തിൻ്റെ ഏത് സ്റ്റേജിലാണേലും എത്ര തകർന്ന് കിടക്കുന്ന അവസ്ഥയിലാണേലും കാര്യം അങ്ങനെയുള്ള പലരും എനിക്ക് മെസ്സേജുകൾ അയക്കുന്നുണ്ട്.
അതുകൊണ്ടാണ് പറഞ്ഞത്, അങ്ങനെയുള്ള അവസ്ഥയിലാണെങ്കിൽ അതിൽ നല്ല നിലയിലേക്ക് കര കരകയറി വരാൻ സാധിക്കും. ഇനിയും നമുക്ക് പലതും പഠിച്ച് നല്ല നിലയിൽ ഉയർന്നു വരുവാൻ സാധിക്കുമെന്നുള്ള കാര്യം നിങ്ങളോട് ഓർപ്പിക്കുകയാണ്. അതെനിക്ക് ഏറ്റവും ശക്തമായ ഒരു മെസ്സേജ് നിങ്ങളോട് പറയാനുള്ള മെസ്സേജ് അതാണ്. നിങ്ങളുടെ സ്റ്റേ ജീവിതത്തിൻ്റെ സ്റ്റേജ് എന്താണെങ്കിലും, ഇപ്പം സൗദി അറേബ്യയിലും അതുപോലെ ഗൾഫ് നാടുകളിലുമൊക്കെ മരുഭൂമിയിൽ കിടന്ന് കഷ്ടപ്പെട്ട് കുടുംബവുമായിട്ട് ഒന്നിച്ച് ജീവിക്കാൻ കഴിയാതെ കഷ്ടപ്പെട്ട് ജീ ജോലി ചെയ്യുന്ന അനേക ആളുകൾ, ഞരങ്ങി ജോലി ചെയ്യുന്ന അവർ, അവർക്കിത് കേട്ടപ്പോൾ വലിയൊരു ആശ്വാസമായിട്ടാണ്. കാര്യം അവർക്ക് കുടുംബത്തോടൊപ്പം നാട്ടിൽ വന്നെന്ന് ഒരു വരുമാനം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടണ്ടായില്ലായിരുന്നല്ലോ എന്ന് ചിന്തിക്കുന്ന അനേകം സാധാരണക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു നല്ലൊരു പ്രത്യാശ, എൻ്റെ ജീവിതത്തിൽ ഇനിയും നല്ല കാലങ്ങൾ വരും, എനിക്ക് ഒരു സംരംഭം തുടങ്ങി എനിക്ക് വിജയിപ്പിച്ച് എനിക്ക് അതിന് വരുമാനം നേടാൻ കഴിയും. അപ്പം അതിന് ചുവട് പിഴയ്ക്കാത്ത നല്ല കാലച്ചുവടുകൾ വെക്കാനുള്ള വഴിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇൻട്രസ്റ്റുള്ള മേഖലയിൽ, നിങ്ങൾ കൂടുതൽ പഠിക്കാൻ വ്യഗ്രതയുള്ള മേഖലയിൽ തന്നെയായിരിക്കണം നിങ്ങൾ ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിനും നിങ്ങളുടെ ശരീരത്തിനും ആരോഗ്യത്തിനും ഒക്കെ നല്ലതാണ്. അത് നിങ്ങൾ എത്ര മണിക്കൂർ ചെയ്താലും നിങ്ങൾ മടുക്കുകയില്ല. അത് നിങ്ങൾക്ക് ഗുണകരമായ ആ മേഖലയിലാണ്, നിങ്ങൾക്ക് ഇൻട്രസ്റ്റുള്ള ആ മേഖലയിലാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ വളരുവാൻ സാധ്യതയുള്ളത്. അങ്ങനെ ചെയ്യുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ ഇവിടെ ഞാൻ എൻ്റെ വാട്സാപ്പ് മെസ്സേജ് അയക്കാനുള്ള നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വിളിച്ചാൽ കിട്ടുകയില്ല. കാര്യം അനേ ജോലിയുടെ കാര്യങ്ങളുണ്ട്, ജോലി തിരക്കുകളുണ്ട്. കൂടാതെ അനേക ആളുകൾ എനിക്ക് സന്ദേശം അയക്കാറുണ്ട്. ഇതെല്ലാം ഫോൺ എനിക്ക് അറ്റൻഡ് ചെയ്താൽ എനിക്ക് എൻ്റെ താളമെല്ലാം തെറ്റും. അതുകൊണ്ട് ഫോൺ വിളിക്കുമ്പോഴെല്ലാം അറ്റൻഡ് ചെയ്യാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ എനിക്ക് സൗകര്യപ്രദമായ സമയത്ത് ഞാൻ എത്രയും പെട്ടെന്ന് ഞാൻ നിങ്ങൾക്ക് മറുപടി അയക്കും. ഇന്ന് വരെയും അയച്ചവർക്കെല്ലാം മറുപടി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും നല്ല ഉയർച്ച ഉണ്ടാകും. എന്നെ സംബന്ധിച്ചിടത്തോളം ചിലരൊക്കെ പറയുന്നു, ഇതിനകത്ത് വീഡിയോയിൽ രണ്ട് മിനിറ്റ് കൂടിപ്പോയി, അല്ലെങ്കിൽ ഇച്ചിരി സ്പീഡിൽ പറയുക. ഞാൻ നാലാം ക്ലാസ് മുതൽ നാടകം കളി സ്വന്തമായിട്ട് എഴുതി നാടകം അഭ്യസിച്ച് കളിക്കുന്നയാളാണ്, പാട്ട് പാടുന്നയാളാണ്, കലാപരിപാടികൾ അവതരിപ്പിക്കുന്നയാളാണ്, ഫോട്ടോ ചെറുപ്പം മുതലേ ഫോട്ടോഗ്രാഫി ചെയ്യുന്നയാളാണ്. അപ്പോൾ കലാപരിപാടി ഞാൻ എട്ട് ആറ് വർഷം ഒരു ടീച്ചർ അധ്യാപകനായിരുന്നു. എൻ്റെ ക്ലാസ്സുകളിൽ പിള്ളേർക്ക് അത്രയേറെ ആകർഷകം സന്തോഷമാണ്. അപ്പോൾ എനിക്ക് ഈ പരിപാടിയൊക്കെ അറിയാൻ മേലാഞ്ഞിട്ടല്ല, പക്ഷേ ഈ ഇതിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ ഈ പാവപ്പെട്ടവരായ ആൾക്കാർക്ക്, സാധാരണക്കാർക്ക്, ഞരങ്ങിയും വിങ്ങിയും കഴിയുന്ന ആളുകൾക്ക് അവരുടെ ജീവിതത്തിലൊരു ആശ്വാസത്തിനുള്ള വഴി ഉണ്ടാകട്ടെ എന്നോർത്താണ്, അവർക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാൻ ഈ ആവർത്തിച്ച് പറയുന്നത്, തെളിച്ച് പറയുന്നത്, ക്ലിയറാക്കി പറയുന്നത്.
അപ്പം അല്ലാതെ ഇതൊരു ഒരു ഷോ ആയിട്ട് എനിക്ക് നടത്താൻ വേണ്ടിയല്ല, ഷോ ആയിട്ട് എനിക്ക് നടത്താൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല. പക്ഷെ നാച്ചുറലായിട്ട് അവർക്ക് സാധാരണ ഏറ്റവും ഒന്നും മനസ്സിലാകാത്ത ആൾക്കും മനസ്സിലാകാൻ വേണ്ടിയാണ് ഇത് പറ അങ്ങനെ പറഞ്ഞ് പിടിപ്പിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകൾക്ക് മനസ്സിലായാൽ ഞാൻ കൃതാർത്ഥനായി. പിന്നെ ഒത്തിരി ഞാൻ എഡിറ്റ്, ഞാൻ ഫോട്ടോഗ്രാഫി, എഡിറ്റിങ്, വീഡിയോഗ്രാഫി ഇതൊക്കെ ചെയ്യുന്നയാളാണ്. അപ്പോൾ എഡിറ്റ് ചെയ്യാനായിട്ടൊന്നും അധികം സമയമെടുക്കാതെ തന്നെ കഴിയുന്നതും മെസ്സേജുകൾ കൊടുക്കുക എന്നുള്ളത് കൊണ്ടാണ് ഞാൻ കൂടുതൽ വീഡിയോകൾ പലതും ഈ കുറച്ച് എഡിറ്റ് ചെയ്യേണ്ട ഭാഗങ്ങൾ പോലും എഡിറ്റ് ചെയ്യാതെയൊക്കെ വിട്ടിട്ടുണ്ട്. കാര്യം അതിനൊന്നും ഞാൻ സമയം ഇതിൻ്റെ കാര്യത്തിൽ എടുക്കാതെ എനിക്ക് പല ആളുകളുടെ റെസ്പോൺസ് കണ്ട് കൂടുതൽ കൂടുതൽ വീഡിയോ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തരാനായിട്ടൊരു വ്യഗ്രത എൻ്റെ ഉള്ളിൽ ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ കുറച്ച് പേർ സന്തുഷ്ടമായ അവരുടെ ജീവിതത്തിലൊരു പ്രത്യാശ ഉണ്ടായാൽ, അവരുടെ ജീവിതത്തിലൊരു സന്തോഷം ഉണ്ടായാൽ എൻ്റെ ജീവിതത്തിലും ഇനിയൊരു നല്ലൊരു കാലം വരുമെന്നും നല്ലൊരു അഭിവൃദ്ധിയിലേക്ക് വരുമെന്നുമുള്ള ഒരു പ്രത്യാശ നൽകാൻ കഴിഞ്ഞാൽ ഞാൻ കൃതാർത്ഥനായി. എനിക്കതൊരു സന്തോഷമുണ്ട്, എനിക്ക് ആത്മസംതൃപ്തിയുണ്ട് എന്ന് കരുതി എൻ്റെ വീഡിയോകൾ മെച്ചപ്പെടുത്താനും കൂടുതൽ അത് ആകർഷകമാക്കാനും പറ്റുന്ന കാര്യങ്ങൾ ആ കാര്യങ്ങൾ സമയ സൗകര്യം പോലെ ഞാൻ ചെയ്യുന്നതായിരിക്കും. All the best.